നമസ്കാരം. യു എസ് മാർക്കറ്റുകളെല്ലാം നെഗറ്റീവായിട്ടാണ് വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തത്. ഡൗ ജോൺസും one point seven nine percentage S and P five hundred one point one three പെർസെൻറ്റേജും Nasdaq one point three പെർസെൻറ്റേജും minus ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. ഇസ്രായേൽ ഇറാൻ യുദ്ധം തന്നെയാണ് പ്രധാനപ്പെട്ട ഇഷ്യൂ. ഏതാണ്ട് നാലാം ദിവസവും ആ, യുദ്ധം തുടരുന്നതായിട്ടാണ് ആ, കാണുന്നത്. രണ്ട് കൂട്ടരും ആ, ആ, നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആ, യുദ്ധം തുടരുന്നു. അതിന്റെ ആ, അനന്തരഫലമായി ക്രൂഡ് ഓയിലിന്റെ വില നല്ല രീതിയിൽ കയറുകയും അതുപോലെ ഗോൾഡിന്റെ വില കയറുകയും ആ, ചെയ്യുന്നുണ്ട്. പൊതുവെ ക്രൂഡ് ഓയിലിന്റെ വിലയാണ് ഇത് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്. ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപ്പാദക രാജ്യങ്ങളാണ് ഇറാൻ. ഇപ്പൊ ഇറാനിലൊരു യുദ്ധം ഉണ്ടാകുന്നതും എണ്ണപ്പാടങ്ങളൊക്കെ തകർക്കപ്പെടുന്നതും ആ, ഇനി സപ്ലൈ ചെയിൻ ഒക്കെ കട്ട് ചെയ്യുന്നതും ഒക്കെ എണ്ണയുടെ വില കൂടാനുള്ള കാരണമാകും. ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ ഏറ്റവും കൂടുതൽ എണ്ണ ഇമ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളാണ്. അപ്പൊ ഇവരെ സംബന്ധിച്ച് ഇന്ധന വില കൂടുന്നത് ആ, ഇന്ത്യയുടെ ഇൻഫ്ലേഷനും അതുപോലെ ലോകത്തിന്റെ പല രാജ്യങ്ങളുടെ ഇൻഫ്ലേഷൻ കൂടാനും ഇത് കാരണമാകും. ഇതാണ് പ്രധാനപ്പെട്ട ഇഷ്യൂ. മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം നീണ്ടു നിൽക്കുന്നത് ആഹ്, ഇന്ത്യ റഷ്യ ഉക്രൈൻ യുദ്ധത്തിനപ്പുറം ഏറ്റവും കൂടുതൽ എണ്ണ പലരും വാങ്ങുന്നത് ആഹ്, ഇറാൻ അല്ലെങ്കിൽ ഈ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്നാണ്. അപ്പോൾ യുദ്ധം നീണ്ടു നിൽക്കുന്നത് ഇൻഫ്ലേഷൻ കൂടാനുള്ള ഒരു പ്രധാനപ്പെട്ട ആഹ്, കാരണമാകും. ആഹ് ശരിക്കും യുദ്ധത്തിന്റെ ഒരു അനിശ്ചിതാവസ്ഥ കഴിയുന്നത്, അതായത് എന്തെങ്കിലും തരത്തിൽ യുദ്ധം നിർത്തുകയാണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ചതൊരു പോസിറ്റീവാണ്. കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് വീണ്ടും നെഗറ്റീവായിട്ട് ഉള്ള രീതിയിലാണ് കാണുന്നത്. ഇത് നമ്മൾ എഫ് ഐസിന്റെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ എഫ് ഐസ് പ്രോ ട്രേഡേഴ്സും കൂടുതൽ കോള് ബൈ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. എഫ് ഐസ് കോളും പുട്ടും ബൈ ചെയ്യുന്നു. ഏതാണ്ട് ന്യൂട്രൽ സ്ട്രാറ്റജിയിലാണ് നിൽക്കുന്നത്. പ്രോ ഏകദേശം ബുള്ളിഷാണ്. ക്ലൈന്റ് കൂടുതലായിട്ട് കോള് സെല്ല് ചെയ്യുന്നുണ്ട്. ഫ്യൂച്ചേഴ്സിൽ ഇപ്പോഴും എഫ് ഐസ് ഷോർട്ട് പൊസിഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇന്ന് പ്രധാനപ്പെട്ട വാർത്തകൾ വരാനുള്ളത് ഉം, ആ, ചൈനയിൽ നിന്നാണ്. ചൈനയിൽ നിന്ന് അൺഎംപ്ലോയ്മെന്റ് ഡേറ്റയും റീറ്റെയിൽ സെയിൽസ് ഡേറ്റ, അതുപോലെ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ ഡേറ്റയാണ്. റീറ്റെയിൽ സെയിൽസ് ഡേറ്റ വന്നത് സിക്സ് പോയിന്റ് ഫോർ പെർസെന്റേജിലേക്ക് വർദ്ധിച്ചതായിട്ട് കാണുന്നു. എന്നാൽ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ കുറഞ്ഞതായിട്ടാണ് കാണ- കാണിക്കുന്നത്. ബിലോ എക്സ്പെക്ടേഷൻ ആണ്. ഫൈവ് പോയിന്റ് നയൻ ആണ് എക്സ്പെക്ട് ചെയ്തത്, ഫൈവ് പോയിന്റ് എയ്റ്റിലാണ് നിൽക്കുന്നത്. അതുകൂടാതെ ഇന്ത്യയിലെ ഹോൾസെയിൽ ഇൻഫ്ലേഷനും യു എസിലെ ട്വന്റി ഇയർ ബോണ്ട് ഓക്ഷനുമാണ് ഇന്ന് വരാനിരിക്കുന്ന ആ, പ്രധാനപ്പെട്ട ഡേറ്റകൾ. ഇനി കഴിഞ്ഞ വെള്ളിയാഴ്ച ഇന്ത്യൻ മാർക്കറ്റിന്റെ പ്രകടനം നമുക്കറിയാം. നൂറ്റി എഴുപത് പോയിന്റോളം മൈനസ് ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. രണ്ട് ദിവസമായിട്ട് ആ, ഏതാണ്ട് നാനൂറ്റി ഇരുപത് പോയിന്റോളം നിഫ്റ്റിക്കും സെൻസെക്സിന് ഏതാണ്ട് ആയിരത്തി നാനൂറ് പോയിന്റോളമാണ് നഷ്ടപ്പെട്ടത്. ആ, വളരെ ചെറിയ സെക്ടറുകൾ, അതായത് I T, consumer durables, അങ്ങനെ ഒന്നോ രണ്ടോ സെക്ടറുകൾ മാത്രമാണ് പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്യാൻ സാധിച്ചത്. ബാക്കി എല്ലാ ഇൻഡെക്സുകളും നെഗറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തത്. നാനൂറ് പോയിന്റോളം മൈനസിലേക്ക് വന്ന നി- ഏതാണ്ട് നൂറ്റി എഴുപത് പോയിന്റിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചതൊരു ചെറിയൊരു പോസിറ്റീവാണ്. ഇന്നിപ്പോൾ ഏഷ്യൻ വിപണികളെല്ലാം പോസിറ്റീവായിട്ടാണ് ട്രേഡിംഗ് നടക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റിയും പോസിറ്റീവായിട്ടാണ് ട്രേഡിംഗ് നടക്കുന്നത്. ആഹ് യുദ്ധത്തെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇരുവശത്തും നടക്കുന്നുണ്ട്. ഏത് രീതിയിൽ സെറ്റിൽമെന്റ് ആയാൽ മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവാണ്. മാർക്കറ്റ് ഇരുപത്തി നാലായിരത്തി എഴുന്നൂറ്റി അറുപതിന് മുകളിൽ ഒരു ക്ലോസിംഗ് കിട്ടിയാൽ മാത്രമാണ് കുറച്ചുകൂടെ ബുള്ളിഷായിട്ട് നിൽക്കുന്നു എന്ന് പറയാൻ കഴിയുള്ളൂ. അങ്ങനെയാണ് ഇരുപത്തയ്യായിരം ലെവല് സ്ട്രോങ് റെസിസ്റ്റൻസ് ആണ്. ഇരുപത്തിനാല് അഞ്ഞൂറിന് താഴെയുള്ള ഒരു ക്ലോസിംഗ് മാർക്കറ്റിൽ ഒരുപക്ഷെ ബെയറിഷ് ആയിട്ട് വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഈ രണ്ട് ലെവലുകൾ ശ്രദ്ധിക്കുക. അപ്പോൾ വളരെ ചെറിയ ക്യാപിറ്റൽ ഉള്ളവർ ട്രേഡ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് തന്നെ നിങ്ങൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിനം ആശംസിക്കുന്നു. Thank you.